വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ പണി പൂർത്തീകരിച്ച തോട്ടാപ്പുരയിൽ നിന്നും മുരിക്കുംപുഴയിലേക്കുള്ള റോഡിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
2021 മുതൽ 2024 വരെയുള്ള കാലയളവിൽ വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഫണ്ടും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും ചേർത്ത് 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ തോട്ടാപ്പുരയിൽ നിന്നും മുരുക്കുംപുഴയിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഈ റോഡിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു.
വാർഡിൽ ഓരോ വർഷവും ഓരോ വാർഡുകളിലേക്കും വിഹിതമായി കിട്ടുന്നത് കുറച്ച് തുകയായിരിക്കും. പക്ഷെ നമ്മുടെ റോഡുകൾ അധിക ദൂരം ചെയ്യേണ്ടി വരുമ്പോൾ കൂടുതലായിട്ടുള്ള തുക ആവശ്യം വരും. അത് ഏത് രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ആ പണി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഒരു നല്ല ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായി ഇവിടെ എൻആർജിയുടെ ഫണ്ട് ഇവിടെ വയ്ക്കാൻ കഴിഞ്ഞു. അതുപോലെ പഞ്ചായത്തിന്റെ ഫണ്ട്, എംഎൽഎയുടെ എഡിഎസ് വർക്ക്, ഇതെല്ലാം ചേർത്തിട്ടാണെങ്കിലും പരമാവധി 30 ലക്ഷം രൂപ ഉപയോഗിച്ച് ഈ റോഡ് ഈ പ്രദേശത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വലിയ കാര്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ, എം എ ഹംസ, അഭിജിത്ത്, ജിബിൻ, സാജു സ്കറിയ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.